കൽപ്പകഞ്ചേരിയിൽ നടക്കുന്ന ആറാമത് എപി അസ്ലം അഖിലേന്ത്യാ ഫുട്ബോൾ ടൂർണമെന്റിൽ വെള്ളിയാഴ്ച നടന്ന വാശിയേറിയ മത്സരം കാണാൻ ആയിരക്കണക്കിന് ആളുകളാണ് കൽപ്പകഞ്ചേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ മൈതാനിയിലേക്ക് ഒഴുകിയെത്തിയത്. തിരൂർ പവൻ ഗോൾഡ് ജീവനക്കാരായ റാനിയ, ജിഷ, സരിത തുടങ്ങിയവർ കളിക്കാരെ പരിചയപ്പെട്ടു. ആദ്യ മിനിറ്റിൽ തന്നെ ഓരോ ഗോളുകളടിച്ച് ഇരു ടീമുകളും സമനിലയിലെത്തി. തുടർന്ന് നടന്ന വാശിയേറിയ പോരാട്ടത്തിനൊടുവിൽ ജിംഖാന തൃശൂരിനെ 3-1-ന് പരാജയപ്പെടുത്തി ഫിഫ മഞ്ചേരി ക്വാർട്ടർ ഫൈനലിൽ പ്രവേശിച്ചു. പവൻ ഗോൾഡ് സ്പോൺസർ ചെയ്ത Man of the Match cash award FIFA മഞ്ചേരിയുടെ TUR ജൂനിയറിന് ഷബീർ അലി റിത മീഡിയ കൈമാറി. ശനിയാഴ്ച നടക്കുന്ന അവസാന പ്രീ ക്വാർട്ടർ മത്സരത്തിൽ E4 കൽപ്പകഞ്ചേരിയും FC കൊണ്ടോട്ടിയും ഏറ്റുമുട്ടും.
ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജിഎസ്ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും 3 ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം.